ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരുപാട് ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ലോക്ക് ബാങ്കിൾ മുമ്പും രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീണ്ടും വെറൈറ്റീസ് ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. മുമ്പുള്ളത് കൂടാതെ വേറെ വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ അളവും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതളവാണോ വേണ്ടത് അത് നിങ്ങൾ നമ്മളോട് പറയുക. കാരണം നമ്മൾ ഓർഡർ ചെയ്ത് നിങ്ങൾ അയച്ച് വീട്ടിലെത്തിയിട്ട് അയ്യോ ഇതെനിക്ക് പാകമായില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം ഓർഡർ തരിക. സൈസും കാര്യങ്ങളും ചെക്ക് ചെയ്തതിന് ശേഷം ഓർഡർ തരിക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത്, അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ 2.4 2.6 സൈസ് വരെയുള്ളവർക്ക് ഈ ബാംഗിൾസ് യൂസ് ചെയ്യാം കേട്ടോ. കൂടുതൽ 2.4-ന്റെ അളവിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ കൊണ്ടുവന്നിട്ടുള്ള ഡിസൈൻ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനത്തെയാണ് കേട്ടോ. ഈ ഒരു മോഡലാണ് കേട്ടോ ഫസ്റ്റ് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ ഇതിന്റെ ലോക്ക് വരുന്നത് ഇവിടെയാണ്. ഇതാ കണ്ടല്ലോ, ഇങ്ങനെ റൗണ്ടിൽ. ഇതിന്റെ സൈസ് വരുന്നത് ഞാനിവിടെ സെൻറ്റിമീറ്ററിലുള്ള സൈസാണ് കേട്ടോ കാണിക്കുന്നത്. തീരെ ചെറുതാണ്. 2.4 സൈസ് ഉള്ളവർക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. തീരെ ചെറുതാണ്. ഇതാ 5.5 സെൻറ്റിമീറ്ററേ ഉള്ളൂ. ഓക്കെ, 5.5 സെൻറ്റിമീറ്ററിലാണ് ഇത് വന്നിട്ടുള്ളത്. ഡിസൈൻ മനസ്സിലായല്ലോ. നമുക്കധികം പീസുകളൊന്നും ഇല്ല കേട്ടോ, വളരെ കുറച്ച് പീസുകളേ ഉള്ളൂ. ഇനിയും നമുക്ക് എത്താനുണ്ട്. നമുക്ക് അടുത്തത് എന്തായാലും 2 ദിവസത്തിനുള്ളിൽ തന്നെ കുറച്ചും കൂടി വരാനുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു ഡിസൈൻ. ഇനി നമുക്ക് വരുന്നത് ഇതാ ഇതിന്റെ ഉള്ളിൽ ഇതേപോലെ ഡബിൾ ഹാർട്ട് വരുന്നത് 3 കളറിലാണ് കേട്ടോ വരുന്നത്. ഇതാ പിങ്ക്, ഇതിന്റെ ചുറ്റും പിങ്ക് സ്റ്റോണാണ്. ഇവിടെ പിങ്ക്, ഈ ഒരു പിങ്ക് കണ്ടല്ലോ, ഇതാണ് ലോക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഇത് ഗ്രീനാണ് ലോക്കിന്റെ ഈ ഒരു ഭാഗം വരുന്നത്. ബാക്കി വൈറ്റ് സ്റ്റോണാണ്. ഇതും ഇത് ബ്ലാക്ക് സ്റ്റോണ് വൈറ്റിൽ. ഇത് ചുറ്റും പിങ്ക് ഉണ്ട്, ഈ പിങ്ക് സ്റ്റോണ്. ഇത് ചുറ്റും വൈറ്റും ഗ്രീനും സ്റ്റോണ്, ഇവിടെ വൈറ്റും ഇവിടെ ബ്ലാക്കും ആയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ സൈസ് വരുന്നത് 2.4 സൈസിലുള്ളവർക്ക് തന്നെയാണ് കേട്ടോ ഇതും യൂസ് ചെയ്യാൻ പറ്റുക. 5.5 സെൻറ്റിമീറ്ററിലാണ് അതിന്റെ സൈസ് വരുന്നത്. ഇതാ കണ്ടല്ലോ, 5.5 സെൻറ്റിമീറ്റർ. ഇതിന്റെ എല്ലാം റേറ്റ് 180 രൂപയാണ് കേട്ടോ. 190-നാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളിത് 180-നാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഹാർട്ട് ഷേപ്പ്. ഇതൊക്കെ ഒന്നോ രണ്ടോ പീസേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. സൈസ് വരുന്നത് 5.5-ൽ തന്നെയാണ്, 2.4 സൈസ് വരുന്നത്. ഇവിടെ ഒരു പിങ്കാണ് വരുന്നത്. വൈറ്റ് ഹാർട്ടിൽ പിങ്ക് ഇവിടെ ഇതിന്റെ കണ്ടല്ലോ ലോക്ക് വരുന്നത്. ഓക്കെ, 180 കേട്ടോ. പിന്നെ അഞ്ചെണ്ണത്തിൽ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ അതങ്ങനെ. പിന്നെ വരുന്നത് കണ്ടോ, വൈറ്റും ഈ ഒരു ഗ്രീൻ സ്റ്റോണും കൂടെ വരുന്നത്. ഇതും സൈസ് വരുന്നത് 2.4 തന്നെയാണ്, 5.5 സെൻറ്റിമീറ്ററിൽ. ഓക്കെ, ഇതാണ് കേട്ടോ ഇതിന്റെ ഇത് വരുന്നത്. കണ്ടല്ലോ, 180 തന്നെയാണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ വൈറ്റിൽ പിങ്ക് ഫ്ലവർ, ഇത് വൈറ്റിൽ പിങ്ക് ഇങ്ങനെ ഡോട്ട്, പല വ്യത്യാസങ്ങളുണ്ട് കണ്ടോ. ഇത് വൈറ്റിൽ ഹാർട്ട്, ഇത് വരുന്നത് ഇത് ഇതിനേലും വ്യത്യാസമുണ്ട്. വൈറ്റിൽ ഇതുപോലെ ഒരു റൗണ്ടും കൂടെ വരുന്നുണ്ട്. ഫ്ലവറാണ്, പിങ്കാണ് വരുന്നത്. ഇത് റൗണ്ട് അല്ല, വേറൊരു ഷേപ്പാണ് കണ്ടോ, വേറൊരു ഷേപ്പാണ്. ഇത് വെറും വൈറ്റിൽ ഇതേപോലെ ഇങ്ങനെ കണ്ടോ. പിന്നെ വരുന്നത് ഇതാ വൈറ്റ് കളറിൽ പിങ്ക്, ഇത് ബ്ലാക്ക് കണ്ടല്ലോ. ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 180 രൂപയാണ്. അഞ്ചെണ്ണത്തിൽ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇതിൽ വലുതും ചെറുതും അവൈലബിൾ ആണ് കേട്ടോ. വലുതുണ്ട് ചെറുതുണ്ട്. ഏകദേശം 6 സെൻറ്റിമീറ്റർ വരെയുള്ളതാണ് ഈ ബ്ലാക്ക് വരുന്നത്. ഈ ബ്ലാക്ക് വരുന്നത് 5.5 സെൻറ്റിമീറ്റർ വരെയുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ 5.5 ആയാലും 6 ആയാലും 2.4 2.6കാർക്ക് പറ്റും. 2.4കാർ കുറച്ച് ടൈറ്റായിട്ട് കിടക്കും. 2.6കാർക്ക് കുറച്ച് ടൈറ്റായിട്ട് കിടക്കും. 2.4കാർക്ക് കറക്റ്റ് ആ ഒരു ലൂസിൽ കിടക്കും. അപ്പോൾ അത് 2.4-നും 2.6-നും ഈ വള പാകാവും. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പല ഡിസൈൻസ് ഉള്ളതാണ് കേട്ടോ. ഒന്ന് ഈ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ സൈസ് 5.5 സെൻറ്റിമീറ്റർ തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ദാ ഇതൊരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ്. നമ്മുടെ അടുത്ത് നിന്ന് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഈ ഒരെണ്ണം തന്നെ ഉള്ളൂ. നെക്സ്റ്റ് ഇതിൽ പല വെറൈറ്റീസ് ഉണ്ട്. ദാ കണ്ടോ, ഇത് റൗണ്ട്, ചെറിയ റൗണ്ടുണ്ട്, വലിയ റൗണ്ട്. ഇത് ഒരു പീസ് തന്നെയുള്ളൂ. പിന്നെ വരുന്നത് റൗണ്ടിൽ വരുന്ന ഡിസൈൻ എന്ന് പറയണത്. ഓക്കെ, പിന്നെ ദാ റൗണ്ടിൽ വരുന്ന ഡിസൈൻ എന്ന് പറയണത് ഇതാ ഇത് നമ്മൾ കാണിച്ചിട്ടുള്ള വൈറ്റ് തന്നെയാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ളത് ഇതാണ്. ഇതാ ലാവൻഡർ കളറിൽ സ്റ്റോൺ വന്നിട്ടുള്ളത്, ലാവൻഡർ കളറിൽ സ്റ്റോൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ മൂന്ന് ഡിസൈനാണ് ഇതിൽ നമുക്ക് വന്നിട്ടുള്ളത്. വൈറ്റിൽ ഈ വൈറ്റ് സ്റ്റോൺ, ഇത് ലാവൻഡറിൽ ലാവൻഡർ സ്റ്റോൺ, ഇത് വൈറ്റ് ബ്ലാക്ക്, അങ്ങനെ മൂന്ന് ഡിസൈൻസാണ്. അതിൽ ഇത് 2.6കാർക്ക് 6 സെൻറ്റിമീറ്റർ വരെ വലിപ്പമുള്ളതാണ് ഈ ലാവൻഡറിലുള്ളത്. ഇത് വരുന്നത് 5.5 സെൻറ്റിമീറ്ററിലാണ് കേട്ടോ. അപ്പോൾ അതത്രേ ഉള്ളൂ. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ കണ്ടല്ലോ. ഇതും നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിങ്ങനെ ഒരു കയറുപിരി പോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ. രണ്ട് ആറുകാർക്കും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റബിൾ ആയിട്ട് ഇടാൻ പറ്റിയതാണ് കണ്ടല്ലോ. നല്ല ഭംഗിയുണ്ട്. പിങ്കും വൈറ്റും ആണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിങ്കും വൈറ്റും ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല രീതിയിൽ നമുക്ക് ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാം കണ്ടോ. ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും കേട്ടോ. ഇത് രണ്ടെണ്ണമാണുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. 180 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതിൽ നമുക്ക് പിങ്ക്, വൈറ്റ്, ലാവൻഡർ, പിന്നെ ഗ്രീന്, ഇനിയുമുണ്ട്. പിങ്ക് വൈറ്റ് മിക്സഡ് ആയിട്ട് വരുന്നതുണ്ട്. അതായത് ഇവിടെ വൈറ്റും ഇവിടെ പിങ്കും അങ്ങനെ അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടുത്ത് വരും. ഓക്കെ, 2 ദിവസത്തിനുള്ളിൽ അതെല്ലാം വരുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതാ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ 5.5 സെൻറ്റിമീറ്ററിൽ വരുന്നതാണ്. ഇത് ഏകദേശം ഇത് നമുക്കിങ്ങനെ വളച്ച് നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിടാവുന്നതാണ്. ഇത് ഏകദേശം 6.5, 6, 6.5. അപ്പോൾ 2.6കാർക്കും 2.8കാർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് 2.6 2.8 ഉള്ളവർക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു മോഡല്.
ഇതും 5.5 6 സെൻറ്റിമീറ്റർ ഉള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ ഈ ഒരു മോഡൽ. അതുപോലെ ദാ ഈ ഒരു മോഡൽ കണ്ടോ, ഇതൊക്കെ ബ്ലാക്ക് വൈറ്റ് മിക്സ്ഡ്. ഇത് വൈറ്റ് തന്നെ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഡബിൾ ഹാർട്ട് കണ്ടോ. ഇതാ ഇതൊക്കെയാണ് കേട്ടോ ആ ഡിസൈൻ വരുന്നത്. 180 രൂപയാണ്. അഞ്ചെണ്ണത്തിൽ കൂടുതൽ, അഞ്ചെണ്ണോ അതിൽ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. ഓക്കെ, പിന്നെ വരുന്ന മോഡൽ ഇതാ, ഇത് 6 സെൻറ്റിമീറ്റർ ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ഒരു ഹാർട്ട്. പിന്നെ വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ബോ ഷേപ്പിലുള്ളത്. പിന്നെ വരുന്നത് ഇതുപോലെ ഹാർട്ട് വരുന്നത് കണ്ടോ. പിന്നെ ഇതിൽ വരുന്നത് ഇതുപോലെ സ്റ്റാർ. പിന്നെ വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ഡയമണ്ട് ഷേപ്പ്. പിന്നെ വരുന്നത് ഇതാ ഇങ്ങനെ ഹാർട്ട്. പിന്നെ നമുക്ക് വരുന്നതാണ്, അതൊക്കെ അഞ്ചരയിലും ആറിലും ആണ് കേട്ടോ. അത് കൂടുതൽ വരുന്നത് അഞ്ചരയിലും ആറിലും. ഇത് വരുന്നത് സ്റ്റാർ. പിന്നെ ഇത് നമുക്ക് 6 സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. ഇതിങ്ങനെ ഒരു ഡയമണ്ട് ഷേപ്പ്. പിന്നെ ദാ ഇത് നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഇതിന്റെത് വരുന്നത് ഇവിടെയാണ് കേട്ടോ, ലോക്കല്ല, ഇങ്ങനെ മുട്ട് പോലെയാണ് വരുന്നത്. ദാ ഇതിന്റെ രണ്ട് ഡിസൈൻ കണ്ടല്ലോ, ഫ്ലവർ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സൈസ് വരുന്നത് 6 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. 5, 5.75, 6 സെൻറ്റിമീറ്ററോളം വരുന്നുണ്ട്. രണ്ടേ ആറുകാർക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യും. പിന്നെ രണ്ടേ നാലാണെങ്കിൽ ഇതിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, കണ്ടല്ലോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതിന്റെ ലോക്ക് വരുന്നത് ഇതുപോലെയാണ് കണ്ടോ. ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. 180 രൂപ തന്നെയാണ് അതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. 180 രൂപ ഒരു പീസുള്ളൂ കേട്ടോ. അത് നമുക്ക് പിന്നെ കിട്ടിയിട്ടില്ല പോയിട്ട്. പിന്നെ വരുന്നത് പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച മോഡല് ഈ ഒരു മോഡൽ ബട്ടർഫ്ലൈ കണ്ടോ, സ്റ്റോണൊക്കെ വെച്ചിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നേരത്തെ കാണിച്ച 6 സെൻറ്റിമീറ്റർ തന്നെയായിരിക്കും കേട്ടോ അതിന്റെയും അളവ് വരുന്നത്. ഏകദേശം 6 സെൻറ്റിമീറ്റർ ആണ് അളവ് വരുന്നത്. അതിൽ തന്നെ ഇതിപ്പോൾ വൈറ്റ് ആണ്. ഇത് കണ്ടോ, പിങ്കും വൈറ്റും കൂടി മിക്സ്. ഞാൻ കവറിൽ നിന്ന് എടുക്കുന്നില്ല, അതാ പിങ്കും വൈറ്റും കൂടി മിക്സ് ആയിട്ട് വരുന്നത്. ഒരുപാട് കവറിൽ നിന്ന് എടുത്തിടുമ്പോൾ പിന്നെ അത് ഇടാനും ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വൈറ്റും പിങ്കും കൂടെ വരുന്നത്. പിന്നെ വരുന്ന മോഡൽ എന്ന് പറയുന്നത് ഇത് ഡബിൾ ഹാർട്ട് ഗ്രീന് കണ്ടല്ലോ. നമുക്കിതൊക്കെ വളരെ കുറഞ്ഞ പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് ചെറിയ കുട്ടികൾക്ക്, ചെറിയ കുട്ടികളുടെ നമുക്ക് പിന്നെ നോക്കാം. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു കരിനീലയാണ് കേട്ടോ, ഡാർക്ക് ബ്ലൂ ആണ്. ഇതിൽ പിങ്കും അവൈലബിൾ ആണ്, ഡാർക്ക് ബ്ലൂവും പിങ്കും. വൈറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല, തീർന്നിട്ടുണ്ട്. വൈറ്റ് നമ്മുടെ തീർന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതുപോലത്തെ, ഇതൊക്കെ 5.5 സെൻറ്റിമീറ്ററിന്റെ ആണ് കേട്ടോ. 5.5 സെൻറ്റിമീറ്റർ ആണ് ഇതിന്റെ അളവ് വരുന്നത്. ചിലത് മാത്രം ആറ്, നിങ്ങൾ ചോദിച്ചാൽ മതി. ദാ കണ്ടോ, ഇതിന്റെ തന്നെ വൈറ്റ് ആയിട്ടുള്ളത് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
വൈറ്റ് ആയിട്ടുള്ളതും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഒറ്റ ഹാർട്ടിൽ വരുന്നത് കണ്ടോ, ഒറ്റ ഹാർട്ടിൽ വരുന്നത്. എല്ലാം 180 ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 180 രൂപ. നെക്സ്റ്റ് വരുന്നത് ഡബിൾ ഹാർട്ട്, ഇതുപോലെ വൈറ്റും പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഡബിൾ ഹാർട്ട്. അത് 2-6 സൈസിലുള്ളവർക്കാണ് കേട്ടോ പറ്റുള്ളൂ. അത് കുറച്ച് വലിയ വളയാണത്. ഏകദേശം 6 ഇഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് 6 ഇഞ്ച് 2-6 2-8 വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ, 2-4കാർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല അത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഈ ഒരു ബാങ്കിൾ. ഇത് തീരെ ചെറിയവർക്കും പറ്റിയതാണ് കേട്ടോ. അതാ ഏകദേശം 5 സെൻറ്റിമീറ്റർ ഉള്ളൂ കേട്ടോ. ഇത് 5 സെൻറ്റിമീറ്റർ ഉള്ളൂ. 180 രൂപയാണ് റേറ്റ് വരുന്നത്. 5 സെൻറ്റിമീറ്റർ ഉള്ളൂ കേട്ടോ അത്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു മോഡൽ. ഇതും 5.5 വരുന്നതാണ്. അതിന്റെ തന്നെ റൗണ്ട് മോഡലും ഉണ്ട് കേട്ടോ. അതിന്റെ തന്നെ റൗണ്ട് മോഡല്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു മോഡൽ. ഇത് നമ്മൾ മുമ്പും കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ആൻറ്റി ടാർണിഷിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മോഡൽ കണ്ടല്ലോ, ഇതൊക്കെ 5.5 വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഓപ്പൺ ബാംഗിൾസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഇനിയും വരാനുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ തീർന്ന റേറ്റാണ് കേട്ടോ. ഇതിന്റെ ലാവൻഡർ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ ഒരു കളറും കൂടി ഉണ്ടായിരുന്നു. ലാവൻഡറാണ് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ബ്ലാക്ക് എന്തോ ഉണ്ടായിരുന്നു തോന്നുന്നു. ഇതാ ലാവൻഡർ കളർ കേട്ടോ. ഇതിന്റെ ലോക്ക് വരുന്നത് അറിയാലോ, ഇവിടെ നിന്ന് ഇങ്ങനെ തുറക്കണം. ഇതാ ഇവിടെ ഇങ്ങനെ തുറക്കുക, അതേപോലെ ഇവിടെ ഇങ്ങനെ അടയ്ക്കുക, അങ്ങനെയാണ് ലോക്ക് വരുന്നത് കേട്ടോ. 5.5 സെൻറ്റ്. ഇത് ഓവൽ ഷേപ്പിലാണ് വരുന്നത്. 2-4കാർക്ക് യൂസ് ചെയ്യാം. ഓക്കെ. പിന്നെ വരുന്നത് കുട്ടികളുടെ ഏകദേശം ഒരു 5 സെൻറ്റിമീറ്ററിലേക്ക് വരുന്ന ആ ഒരു ബാങ്കിളാണ് കേട്ടത്. 5 സെൻറ്റിമീറ്ററിലേക്ക് വരുന്നത് ഇതാ 5 സെൻറ്റിമീറ്ററിലേക്ക് വരുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ് കേട്ടോ. ഈ ഒരു ബാങ്കിളിന് മാത്രം നമ്മൾ 160 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബാക്കി വരുന്നത് പിന്നെ ഈ കുട്ടികളുടെ 5 സെൻറ്റിമീറ്റർ, സോറി 4.5 സെൻറ്റിമീറ്റർ, 4 സെൻറ്റിമീറ്റർ അതിലൊക്കെയാണ് ആകെ ഇത്ര നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 180 തന്നെയാണ് കേട്ടോ. പിന്നെ ഈ കരിമണി ബാങ്കിളും നമുക്ക് ഈ ഒരെണ്ണം തന്നെ അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ വരുന്നത് കുട്ടികളുടെ ബാങ്കിളിൽ വരുന്നത് ഒരൊറ്റ പീസേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഈ ഒരു ബാങ്കിള്. പിന്നെ വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ ബാങ്കിള്. ഇത് നമുക്ക് ഈ ഒരു പീസ് തന്നെ കിട്ടിയിട്ടുള്ളൂ, കൂടുതലൊന്നുമില്ല. പിന്നെ ചോദിച്ചാലുണ്ടാവില്ല. ഇതൊരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. അതാ ഏകദേശം 4.5 സെൻറ്റിമീറ്റർ, 4.75 സെൻറ്റിമീറ്ററിലാണ് ഇത് വരുന്നത്. കണ്ടല്ലോ ബട്ടർഫ്ലൈ. ഇത് നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടമായിട്ട് എടുത്തതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബാംഗിൾസിന്റെ കളക്ഷൻസ്. ഇപ്പം ഞാൻ ഒരുവിധം എല്ലാ ബാങ്കിളും കാണിച്ചു എന്നാണ് എന്റെ വിശ്വാസം. എല്ലാ ബാങ്കിളും കാണിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് വരുന്ന ബാങ്കിൾ എന്ന് പറയുന്നത് കുട്ടികളുടെ ബാങ്കിൾ ഇതാ ഇതുപോലത്തെ ബാങ്കിളായിട്ടും യൂസ് ചെയ്യാം, കാൽത്തളയായിട്ടും യൂസ് ചെയ്യാം. ഇതിന്റെ സൈസ് വരുന്നത് ഏകദേശം ഇതാ 4.5 സെൻറ്റിമീറ്റർ കേട്ടോ. എല്ലാം അത് തന്നെയാണ്. ഏകദേശം 4.5 സെൻറ്റിമീറ്ററിലാണ് നമ്മളിത് എല്ലാം കൊണ്ടുവന്നിട്ട് ഉള്ളത് കേട്ടോ. 4.5 ആ ഒരു ഇതിൽ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ടെണ്ണം 80 രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം 80 രൂപ. ഇനി വരുന്നത് ഇത് നമുക്ക് വളയായിട്ടും കാൽത്തളയായിട്ടൊക്കെ യൂസ് ചെയ്യാം. കണ്ടല്ലോ, ഇതും റേറ്റ് വരുന്നത് രണ്ടെണ്ണം 90 രൂപയായിട്ടാണ് കേട്ടോ. രണ്ടെണ്ണം 90 രൂപ. അതിന്റെ സൈസ് ഏകദേശം വരുന്നത് 5. സൈസ് ഏകദേശം വരുന്നത് 5 ആണ് കേട്ടോ. കണ്ടല്ലോ, ഇത് രണ്ട് പേരുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇതാ ഇതേപോലത്തെ ഇനാമൽ വെച്ചിട്ടുള്ള ബാംഗിൾസ് ആണ്. ഇത് നമുക്ക് തളയായിട്ടും വളയായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഇതാ ഇങ്ങനെ ഇനാമൽ വെച്ചിട്ടുള്ള ബാങ്കിളാണ്. സൈസ് വരുന്നത് ഏകദേശം 4, 4.25 ആണ് കേട്ടോ. ഇതാ 4.5 തികച്ചില്ല, 4.2 3-ന്റെ ഇടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണത് ചെറിയ കുട്ടികൾക്ക് പറ്റിയ ബാങ്കിൾ. അപ്പോൾ ഇത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. Thank you, thank you for watching.